ഒന്നും കാണത്തുമില്ല.
നിർത്തി പോയാലുണ്ടല്ലോ സൈലൻസറിനകത്ത് വെള്ളം കയറും.
അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി, അങ്ങോട്ട് പിടി. വിഷ്ണുവാ നമ്മുടെ.
ആ.
ആഹാ.
ഒരാള് കിട്ടിയില്ല, ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഒരാളെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ?
ഇലക്ട്രിസിറ്റി സാബു എന്ന് പറയുന്ന
എവിടെ?
ഒരാൾ വെള്ളത്തിൽ പോയോ?
മഴവെള്ള സംഭരണിയാ.
മഴവെള്ള സംഭരണി മഴയത്തൊലിച്ചു പോകുന്നു.
കേബിളോട്ട്, കേബിളോട്ട്, കേബിളോട്ട്. അത് ഏത് ഭാഗത്താണ്? ഇവിടെ വല്ല
കോമളം പാലത്തിൻ്റെ കല്ല് നമ്മുടെ കല്ലുപ്പാറയ്ക്കും തുരുത്തിക്കാടിലേക്ക് പോകുന്ന പാലത്തിൻ്റെ അക്കരെയാണ് മൊത്തം വെള്ളത്തിലായിട്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട്.
Video call video.
Lakshmi,
മറ്റേ കരളിപ്പുറത്തൊരു 15 മീറ്റർ ഇപ്പുറം മൊത്തം എടുത്തോണ്ട് കളയും. മൊത്തം താഴെ അടിച്ച് ആറ് പോലെ, ഇപ്പൊ ആറ് പോലെ.
ഈ സൈഡിൽ അത് എടുക്ക്, ഇവിടെ എടുക്ക്. പക്ഷെ അങ്ങോട്ട് പോകരുത്.
ഇന്നത്തെ വരവ് ആൾക്കാരുടെ വരവും നോട്ടക്കാരും ഒക്കെ ഉള്ളായിരുന്നു. ഇനിയിപ്പം കിടക്കത്തേ ഉള്ളൂ. കുറെ കടം നിറയെ വെള്ളം ആൾക്കാർ വെള്ളം ഉണ്ടാക്കി.
ഇപ്പൊ പോയില്ലേ അടുത്ത വെള്ളത്തിന് പോകും. ഇതിങ്ങനെ ഇങ്ങനെ
ഇന്ന് രാവിലെ ഉച്ച കഴിഞ്ഞ്.